കാസർഗോഡ് ജില്ലയിൽ ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന ചൊട്ട മുളിയാർ പാലത്തിനൊപ്പം തന്നെ തറക്കല്ലിടൽ നടന്ന പാലമാണ് അരമനപ്പടി പാലവും. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത തൂക്കുപാലത്തിനാണെങ്കിൽ ഇരുപത്തിരണ്ട് വർഷത്തിലധികം കാലപ്പഴക്കവുമുണ്ട്. മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഏകദേശം കാൽഭാഗം പ്രവൃത്തി മാത്രമാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്.
ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന ചൊട്ട മുളിയാർ പാലത്തിനൊപ്പം തന്നെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് തറക്കല്ലിടൽ നടത്തി പ്രവൃത്തി തുടങ്ങിയതാണ് അരമനപ്പടി പാലത്തിന്റെയും. ചൊട്ട മുളിയാർ പാലം ഉദ്ഘാടനത്തിനായി നിൽക്കുമ്പോഴും അരമനപ്പടി പാലം പ്രവൃത്തി കാൽഭാഗം മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. നിലവിൽ ഇരു പ്രദേശത്തുള്ളവരും ആശ്രയിക്കുന്ന ബാവിക്കര മൊട്ട തൂക്കുപാലത്തിന് ഇരുപത്തിയഞ്ച് വർഷത്തിലധികം കാലപ്പഴക്കവുമുണ്ട്. ജനങ്ങൾക്ക് മറ്റ് ഗതാഗത മാർഗമില്ലാത്തതിനാൽ മാത്രമാണ് അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട് ഈ തൂക്കുപാലം നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. തറക്കല്ലിടൽ കഴിഞ്ഞ് വർഷം മൂന്ന് പിന്നിടുമ്പോഴും പാലത്തിന്റെ വെറും കാൽഭാഗം മാത്രമാണ് പ്രവൃത്തി നടന്നിരിക്കുന്നത്. അധികാരികളും രാഷ്ട്രീയ പ്രതിനിധികളും വിഷയത്തിൽ പ്രതികരണമൊന്നും അറിയിച്ചിട്ടില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധമറിയിച്ചപ്പോൾ കുറച്ച് ദിവസങ്ങൾ പണി വേഗത്തിലാക്കിയെങ്കിലും നിലവിൽ ഫില്ലറുകൾ സ്ഥാപിച്ചതിനു ശേഷവും അഞ്ചോ ആറോ തൊഴിലാളികളെ മാത്രമാണ് കാണാറുള്ളത് എന്നും പ്രദേശവാസിയായ മധു പറഞ്ഞു.
ബേഡകം പഞ്ചായത്തിലെ ഒന്നാം വാർഡിന് അരമനപ്പടിയും മുളിയാർ പഞ്ചായത്തിനും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷം ആ ഈ പാലത്തിൻ്റെ പണി പ്രവൃത്തി തുടങ്ങിയിട്ട്. ചൊട്ടപ്പാലം ഈ പാലം ഒരേ ദിവസം തറക്കല്ലിട്ടാണ്. പിന്നെ ഈ ഈ ചൊട്ടപ്പാലം ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ്. ഇത് ഇപ്പോൾ പിന്നെ നാലഞ്ച് ഫില്ലറിൻ്റെ പണിയേ ആയിട്ടുള്ളൂ ഇത് മൊത്തത്തിൽ. ഇതിൻ്റെ പണിക്കാരുമില്ല, പണിയും സ്ലോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൂപ്പർവൈസറായിട്ട് ഒരു എഞ്ചിനീയറായിട്ട് ടെൻഡർ എടുത്ത ആൾ തന്നെ ഇന്ന് വരെ ഈ പാലം കാണാൻ വേണ്ടി ഒന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് വന്നിട്ട് പോയതല്ലാതെ അയാൾക്ക് ഇതിൻ്റെ കഥയൊന്നും അറിയില്ല. ഇവിടെ നാട്ടുകാരാകെ ഈ പാലം കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് സ്ഥല സ്ഥലമെല്ലാം വിട്ടുകൊടുത്തിട്ടുണ്ട്. കുറേ കഴിവില്ലാത്ത ആൾക്കാർ, പാവപ്പെട്ടവർ കുറേ സ്ഥലമെല്ലാം വിട്ടുകൊടുത്തിട്ടുണ്ട്. അവർക്ക് രണ്ട് മൂന്ന് വർഷത്തെ പിരിവെടുക്കേണ്ട സ്ഥല സഹായം ഇവരെ നശിപ്പിച്ച് പോയിരിക്കുകയാണ്. പിന്നെ കുറേ സ്ഥലത്ത് സാധനം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ആടെയും തന്നെ അവർക്ക് മുന്നോട്ട് പോകാതെ സാധനം സ്ഥല വേസ്റ്റായി കിടക്കുകയാണ് സാധനം കൊണ്ട് ഇറക്കിയിട്ട്. പിന്നെ ഈ പാലത്തിനെ പറ്റിയിട്ട് രാഷ്ട്രീയക്കാർക്കോ മറ്റുള്ളവർക്കോ യാതൊരു ചിന്തയില്ല. ഇവിടെ ആൾക്കാർ വന്നു പോവുകയോ ഇവിടെ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയോ ആരും ചെയ്യുന്നില്ല. നാട്ടുകാർക്ക് രണ്ട് മൂന്ന് പൈസ ഇടപെട്ടുകൊണ്ട് രണ്ട് മൂന്ന് ആക്ഷൻ കമ്മിറ്റി കൂടുകയും അപ്പോൾ ചെറുങ്ങനെ ഒരു അഞ്ചെട്ട് പണിക്കാർ വെച്ച് പണി സ്പീഡാക്കി. ഇപ്പോൾ ആദ്യം പണി സ്ലോയിൽ ആയിക്കൊണ്ട് പോയി പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ആദ്യം നാട്ടുകാർ പ്രക്ഷോഭത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് ആൾക്കാർ അവർ പറയുന്നുണ്ട് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പണി വെക്കാൻ ആൾ വരും, ഈ മാസം സ്റ്റാർട്ടിങ് കുറച്ച് ആൾക്കാർ വന്ന് സ്റ്റാ സ്പീഡാക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ടുണ്ട്. പിന്നെ എം എൽ എ അടുത്ത കാര്യം ബോധിപ്പിച്ചിട്ടുണ്ട്, മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, അയച്ചിട്ട് അയച്ചിട്ടുണ്ട്, മന്ത്രി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു വ്യക്തമായ തീരുമാനം ഇതിനെപ്പറ്റി എടുക്കാൻ ആരെ കൊണ്ട് പറ്റിയിട്ടില്ല. പറ്റി നമുക്ക് വേണ്ടത് നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകർ, നാട്ടുകാരും അക്കരെ ഇക്കരെ രാഷ്ട്രീയക്കാർ കൂടിയിട്ട് നമുക്ക് ഈ പാലം എത്ര പെട്ടെന്ന് യഥാർത്ഥമാക്കി തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ജില്ലയുടെ വടക്കൻ മേഖലകളിലായി പ്രഖ്യാപിച്ച മൂന്ന് പാലങ്ങളിൽ അരമനപ്പടി പാലത്തിന്റെ പ്രവൃത്തി മാത്രമാണ് ഈ രീതിയിൽ ഇഴഞ്ഞു നീങ്ങുന്നത്. പ്രദേശത്തെ ജനങ്ങൾ സ്ഥലവും കൃഷിയിടങ്ങളും വിട്ടു നൽകിയാണ് പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ വർഷം മൂന്ന് കഴിയുമ്പോഴും ആശ്വാസകരമായ പ്രതികരണമൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല.
ഗതാഗതത്തിന് മറ്റു വഴികളില്ലാതെ വന്നതോടെ ഇരുചക്ര വാഹനങ്ങളും തൂക്കുപാലം വഴി പോകാമെന്ന് നാട്ടുകാർ യോഗത്തിൽ തീരുമാനിച്ചു. കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് തൂക്കുപാലം കടന്നു പോകുന്നതും വയോധികർ ബുദ്ധിമുട്ടുന്നതും ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണെന്ന് നാട്ടുകാരനായ ആഷിഖ് പറഞ്ഞു.
കൂടുതൽ ഞങ്ങൾക്ക് പറയാനുള്ള കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ ഒന്നാമത് ഈ പാലത്തിൻ്റെ അവസ്ഥയാണ്, വളരെ ശോചനീയമായ അവസ്ഥയാണ്. നടക്കാൻ ചെറിയ കുട്ടികൾ പത്തോ പന്ത്രണ്ടോ കുട്ടികൾ ഈ അരമനപ്പടി സൈഡിൽ നിന്ന് ബാവിക്കര സ്കൂളിലെ ആശ്രയമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. അത് ചെറിയ പിള്ളേരാണ്. അപ്പോൾ അവരൊക്കെ നടക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ ബേജാറാകുന്നുണ്ട്. ഈ പാലത്തിൻ്റെ പണി കണ്ടിട്ടാണ് ഞങ്ങൾ ഈ പാലത്തിനെ നിരക്കാനും കൂടെ ഇതാകാത്തത്. രണ്ടായിരത്തി മൂന്നില് എന്തോ ഉദ്ഘാടനം ആയ ഒരു പാലമാണിത്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തോളമായി ഈ പാലത്തിൻ്റെ, ഈ തൂക്കുപാലത്തിൻ്റെ ഇത് കാണുന്നത്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അവിടെയൊക്കെ പണിക്കാർ ആകെ ആറോ ഏഴോ പണിക്കാരാണ് ഇപ്പോൾ പണിയെടുക്കുന്നുള്ളത്. ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? മൂന്ന് വർഷത്തോളമായി പണിയെടുക്കുന്ന പാലത്തിൻ്റെ. എൻ്റെ അറിവ് വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഇതിൻ്റെ തറക്കല്ലിട്ടത്. അതിനൊരു നാല് മാസം മുമ്പ് തന്നെ ഇതിൻ്റെ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പൈലിംഗ് ആയാലും മറ്റും വളരെ സ്ലോ ആണ്.
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളാണ് ഇവിടെ ഉയരുന്നത്.
എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ ഇടപെട്ടുകൊണ്ട് അരമനപ്പടി പാലത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു നൽകണമെന്ന ആവശ്യം ഇവിടെ ശക്തമാവുകയാണ്. Manisha Ami, news fourteen live, Kasaragod.